മരകും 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 മഴവില്ലിൻ നിറം തോറും പാചകങ്ങളുടെ പാട്ടുകൾ, ചൂടൻ കറികൾ പാത്രത്തിൽ സ്നേഹത്തിന്റെ പാതികൾ. കുട്ടികളുടെ കൈകൾ കൊണ്ട് കൈകൾ കൊണ്ടകിൽ കുട്ടികളുടെ കൈകൾ കൊണ്ട് പാടട്ടു പാടും. ഫെസ്റ്റിവൽ, ഫെസ്റ്റിവൽ, ഗന്ധങ്ങളും രുചികളും നിറഞ്ഞു. ഫെസ്റ്റിവൽ, ഫെസ്റ്റിവൽ, കല്ലായിൽ ആഘോഷം പൊങ്ങി. മണടി സടണരിസേ മണവോ മണവോ മണമണഗണി സരദ സരേ സദ സ.
മഴവില്ലിൻ നിറം തോറും പാചകങ്ങളുടെ പാട്ടുകൾ, ചൂടൻ കറികൾ പാത്രത്തിൽ സ്നേഹത്തിന്റെ പാതികൾ. കുട്ടികളുടെ കൈകൾ കൊണ്ട് അടുക്കളയിൽ പാട്ടുപാടും. Food festival, food festival, ഗന്ധങ്ങളും രുചികളും നിറഞ്ഞു. Food festival, food festival, കല്ലായിൽ ആഘോഷം പൊങ്ങി. Food festival, oh food festival, ഓ ഗന്ധങ്ങളും രുചികളും നിറഞ്ഞു. Food festival, oh food festival, ഓ കല്ലായിൽ ആഘോഷം പൊങ്ങി. അരേ നൂൽ പൊടി മണം നിറഞ്ഞു, ഇടിയപ്പം ചൂടോടെ, പായസത്തിന്റെ മധുരങ്ങൾ ചെറുതുറുമ്പുകൾ കൈതൊട്ട് ഓർമ്മകളുടെ പാത്രങ്ങളിൽ പുതിയ രുചികൾ ചേർത്ത് കളിക്കും. Food festival, oh food festival, ഓ ഗന്ധങ്ങളും രുചികളും നിറഞ്ഞു. Food festival, oh food festival, ഓ കല്ലായിൽ ആഘോഷം പൊങ്ങി. Food festival, food festival, കലയല food festival.
മഴവില്ലിൻ നിറം തോറും പാചകങ്ങളുടെ പാട്ടുകൾ, ചൂടൻ കറികൾ പാത്രത്തിൽ സ്നേഹത്തിന്റെ പാതികൾ, കുട്ടികളുടെ കൈകൾ കൊണ്ട് അടുക്കളയിൽ പാട്ടുപാടും.
Festival, festival,
ഗന്ധങ്ങളും രുചികളും നിറഞ്ഞു.
festival, festival.
കല്ലായിൽ ആഘോഷം പൊങ്.
ഈ സമ്മാന വിജയികൾ ആരൊക്കെയാന്ന് അറിയണ്ടേ? കാത്തിരിക്കല്ലേ? അപ്പൊ നമുക്ക് മെയിലിൽ തുടങ്ങാം, അച്ഛന്മാരെ തുടങ്ങാം അല്ലേ? അച്ഛന്മാരിൽ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം മത്സരമാക്കുമ്പോ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാ അച്ഛന്മാരെയും അമ്മമാരെയും കൊണ്ടുവരണം കേട്ടോ. അതല്ലേ നമുക്ക് കൂടുതൽ വെറൈറ്റി സാധനങ്ങൾ കാണാൻ പറ്റുക അല്ലേ? നിങ്ങൾ നിങ്ങളെ സ്കൂളിൽ നിങ്ങൾ പരിപാടി നടത്തുമ്പോൾ നിങ്ങളെ പേരൻസിനെ കൂടുതൽ നിങ്ങൾ പങ്കെടുപ്പിക്കുക. ഏഹ് ഒരു ദിവസമല്ലേ? അപ്പൊ ഇനി ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിർബന്ധമായിട്ട് ചെയ്യിപ്പിക്കുക കേട്ടോ. പിന്നെ അതില് സമ്മാന വിജയികൾ പറയാണ്, male token number eleven Kabeer, male second prize Shaiju K. നമുക്ക് നിങ്ങൾ അതിനെ കൂടുതൽ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടായതുകൊണ്ട് ആരാന്ന് ഞാൻ മെയിനായിട്ട് നോക്കിയത്, നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റുള്ള സാധനം തന്നെ നമ്മൾ നോക്കിയേ, അതിലെന്താണ് പോഷകല്ലേ, കൂടുതൽ പോഷകം. ആ സാധനം കഴിച്ചാൽ എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ പോഷക മൂല്യം കൂടും, അത് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ഇട്ടത് കേട്ടോ. അതിലെല്ലാം നോക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളുണ്ടോ, ലോക്കലിയുള്ള ടേസ്റ്റ് ഉണ്ടോ, കാണുമ്പോൾ ഒരു അപ്പിയറൻസ് തോന്നുന്നുണ്ടോ, ഏഹ് അത് പ്രസന്റ് ചെയ്ത രീതി, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അത് വെച്ച് നോക്കുമ്പം ഫീമെയില് ടോക്കൺ നമ്പർ പതിനാറ് രചിത, അവരെ പുഴുക്കായിരുന്നു. അതില് ധാന്യ പയറുവർഗ്ഗങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, നാട്ടിൽ കിട്ടുന്ന കിഴങ്ങുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഇലക്കറി ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും അതിൽ ഏകദേശം ഉൾപ്പെട്ടിട്ടുണ്ട്. ടേസ്റ്റിയാണ്. പിന്നെ അവർ വെച്ച രീതി അടിപൊളിയാണ്. എല്ലാ പാത്രങ്ങളുടെ സ്പൂണും എല്ലാം കൃത്യമായിട്ട് വെച്ചിട്ടാണ് അവർ പ്രസന്റ് ചെയ്യുന്നത്. എല്ലാം നോക്കൂട്ടോ. അപ്പൊ അയ്യോ എന്റെ സാധനം ഇതിലും ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് എന്താ എനിക്ക് ഫസ്റ്റ് പ്രൈസ് തരാത്തതെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പോഷകമുള്ള സാധനങ്ങൾ കൂടുതൽ എതിരാണുള്ളത്, അതിനാ മാർക്ക് കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക അങ്ങനെ സാധനങ്ങൾ. ഇനി മത്സരത്തിന് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
മൈദ വരുന്ന സാധനം നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കട്ട് ചെയ്യും, കൊടുക്കരുത്. പഞ്ചസാരയുടെ ഉപയോഗം വരുന്നുണ്ടെങ്കിൽ മാർക്ക് പോകും. പിന്നെ നമ്മൾ ബേക്കറിന്നൊക്കെ കുറെ കസ്റ്റേർഡ് അങ്ങനത്തെ സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതും മാർക്ക് പോകും. നാട്ടിൽ ലോക്കലി അവൈലബിൾ ആയി കിട്ടുന്ന സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാർക്ക് കൂടും. അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും ജഡ്ജ് ചെയ്യുക. അപ്പൊ ആ രീതിയിലുള്ള സാധനങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തി തന്നെ ജഡ്ജ്മെന്റ് നോക്കൂ, അത് ഉൾപ്പെടുത്തി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ സെക്കൻഡ് പ്രൈസ് അല്ലേ, second prize token number first Sajida. അവര് പുട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുട്ടുണ്ടാക്കുമ്പോ എന്താ ചെയ്യാ, ഇവര് പച്ചക്കറികളോ ഇലക്കറികളോ ഒന്നും കഴിക്കൂല. അപ്പൊ കഴിക്കുമ്പോ അതിൽ മിക്സ് ചെയ്ത് കഴിച്ചാളാ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോ പിന്നെ അവര് സാലഡ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ കൂടുതൽ ആഡ് ചെയ്തിട്ട് അവര് കഴിക്കാൻ വേണ്ടി, അവരെ കണ്ണ് പൊടിയിടാൻ വേണ്ടി കൊടുക്കുന്ന രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും, പോഷകങ്ങളും കിട്ടും. അതുകൊണ്ടാണ് അവർക്ക് അതിന് പ്രൈസ് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റുഡൻസിനെ നോക്കാം. അടുത്ത് സ്റ്റുഡൻസിന് ടോക്കൺ നമ്പർ പതിമൂന്ന് കാർത്തിക്. കാർത്തിക് റാഗി വെച്ചിട്ടാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. അതേപോലെ തന്നെ പെട്ടെന്ന് കഴിക്കാൻ കുട്ടികൾക്ക് പെട്ടെന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. നല്ല സോഫ്റ്റ് ആണ്, കാണാൻ നല്ല അട്രാക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് കാർത്തികിന് കൊടുത്തത്. സെക്കൻഡ് പ്രൈസ് രണ്ട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ടോക്കൺ നമ്പർ പത്തൊമ്പത് യാസിർ. ആ യാസിർ പറഞ്ഞ് ഞാനിത് കഴിക്കണ്ട, ഡെയിലി കഴിക്കണ്ട, ഞങ്ങളെ മുന്നിൽ ഒന്നെടുത്ത് കഴിച്ചു കാണിച്ചെന്ന്, ഞാൻ കഴിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് കൊടുക്കാൻ പറ്റൂല. മുട്ടായിന്റെ ലഡു അവൻ ഉണ്ടാക്കിയത്. പക്ഷെ അവൻ നല്ല സ്മാർട്ടായിട്ട് പ്രസന്റ് ചെയ്ത് അത് കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് കഴിച്ചത് നമുക്ക് മാർക്ക് കൊടുക്കാൻ കൂടുതൽ തോന്നി, കഴിക്കുന്ന സാധനമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് സെക്കൻഡ് പ്രൈസ്. അതേപോലെ ടോക്കൺ നമ്പർ ഇരുപത്തിരണ്ട് കാർത്തിക് ദാസ്. കാർത്തിക് ദാസിന്റെ അമ്മ നല്ല പണിപ്പെട്ടുണ്ട്. രണ്ട് മൂന്ന് ഐറ്റം ആക്കിയിട്ട് ആണ് കൊടുത്തത്. അതിന്റെ റാഗിയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇലയിലൊക്കെ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട്, നല്ല സാധനം. അതൊക്കെ കുട്ടികളെ വൈകുന്നേരം കൊടുക്കേണ്ട നിങ്ങൾ സാധനങ്ങളാണ്. എണ്ണക്കടി ഒന്നും വാങ്ങി കൊടുക്കരുത് കേട്ടോ. ഞാൻ കുറെ എണ്ണക്കടികളാണ് ഇതിൽ കണ്ടത്. അങ്ങനത്തെ സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുത്തു വിടരുത്. ഒരു മത്സരത്തിന് നിങ്ങളത് സാധനങ്ങൾ ഒരിക്കലും റെസിപ്പീസ് ആയിട്ട് കൊടുക്കരുത്. ആവിയിൽ വേവിച്ച ബേക്കറി സാധനങ്ങളെ കൊടുത്തു വിടാം. നമ്മൾ ടീച്ചേഴ്സിനെ അറിയണ്ടല്ലേ? ടീച്ചേഴ്സ് നമ്മൾ നോക്കണ്ടേ? ടീച്ചേഴ്സില് ടോക്കൺ നമ്പർ മുപ്പത്തൊന്ന് രമ്യ മിസ്.
ബെന്യാമിൻ സാർ അടിപൊളി കാർത്തിക് ഉണ്ടാക്കിയ പോലെ തന്നെ ലഡു കുറച്ചും കൂടെ അതിൽ നട്ട്സും ഇതൊക്കെ ആഡ് ചെയ്ത് ഒന്നും കൂടെ നല്ല ടേസ്റ്റിയാണ്. അപ്പൊ ഒന്ന് പോഷക മൂല്യം ഒന്നും കൂടെ കൂടും. എള്ള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ, എള്ളൊക്കെ നമുക്ക് അയൺ കൂടാൻ നല്ലതാണ്. അപ്പൊ പെൺകുട്ടികൾക്ക് ആ പ്രായത്തിൽ കൊടുക്കുന്ന, വൈകിട്ടൊക്കെ കൊടു- കുട്ടികൾ കഴിക്കുന്ന സാധനം അതൊക്കെ. അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കുന്നത് ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ ടോക്കൺ നമ്പർ രണ്ട് നയന സ്മൂത്തി. സ്മൂത്തി നല്ലതാണ്. നമ്മൾ പഞ്ചസാര അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യാതെ തേനൊക്കെ ആഡ് ചെയ്ത് എല്ലാ സാധനങ്ങളും അതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അവിലും കൂടെ കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ഹാർഡായി പോയി. അപ്പൊ കുട്ടികൾ പെട്ടെന്ന് നമ്മൾ കഴിക്കൂല. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ബാക്കോട്ടാക്കി. എന്നാലും നല്ല സാധനം. അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വൈകുന്നേരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പൊ ഒന്നും കൂടെ നല്ലത് പോഷകമൂല്യമാണ്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തുന്നത് കുട്ടികൾക്ക് കൂടുതൽ അതിനെപ്പറ്റി പോഷകാഹാരങ്ങളെ കുറിച്ച് പരിചയപ്പെടാൻ പറ്റും. ഇനിയും ഇങ്ങനത്തെ പരിപാടികൾ കണ്ടിന്യൂ ചെയ്ത് ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നൂൽ പൊറി മണം നിറഞ്ഞു ഇടിയപ്പം ചൂടോടെ, പായസത്തിന്റെ മധുരങ്ങൾ ചെറുതുരുമ്പുകൾ കൈത്തൊട്ട് ഓർമ്മകളുടെ പാത്രങ്ങളിൽ പുതിയ രുചിക ചേർത്ത് കളിക്കും. ഫെസ്റ്റിവൽ, ഫെസ്റ്റിവൽ. ഗന്ധങ്ങളും രുചികളും നിറഞ്ഞു. ഫെസ്റ്റിവൽ, ഫെസ്റ്റിവൽ. കല്ലായിലാഘോഷം പൊങ്ങി.